ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെറിയൊരു വ്ളോഗായിട്ടാണ് കേട്ടോ. പെരുന്നാരാവിൻ്റെ അന്നത്തുള്ള വ്ളോഗാണ്. അപ്പോൾ കുറച്ച് സാങ്കേതിക കാരണങ്ങളാൽ ബിസി ആയിപ്പോയി. അതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ ഒന്നും കറക്റ്റ് ടൈമിലൊന്നും പോസ്റ്റ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് ഡിലേ ആയിട്ടാണെന്നുണ്ടെങ്കിൽ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ അന്നത്തെ ദിവസത്തെ നോമ്പ് തുറയും കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കാം. അപ്പോൾ ദേ എനിക്കിതേ ഉന്നക്കായ കിട്ടിയിട്ടുണ്ട്. എപ്പോഴത്തേം പോലെ തന്നെ ഉന്നക്കായ കിട്ടിയിട്ടുണ്ട് ഫ്രൈ ചെയ്യാനായിട്ട്. അപ്പോൾ അതങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നേരത്തെ തന്നെ റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഓരോരുത്തരായിട്ട് ഓരോന്ന് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഉന്നക്കായ കിട്ടിയെന്നുള്ളൂ. അപ്പോൾ ഞാനതങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കണേന്. എന്നിട്ട് ഇതേ ഞാൻ കുറച്ച് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തെടുക്കാനുണ്ടായിരുന്നു. അതങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും ഫ്രൂട്ട്സ് വാങ്ങിക്കുമ്പോൾ വിചാരിക്കും ഇതേപോലെ മഞ്ഞ കളറിലുള്ള കുമ്മട്ടിങ്ങ കിട്ടണമെന്ന് കേട്ടോ. പക്ഷേ കിട്ടാറില്ല, എപ്പോഴും റെഡായിരിക്കും കിട്ടണത്. ഇപ്പം എന്തായാലും മഞ്ഞ കളർ കിട്ടിയിട്ടുണ്ട്. അവസാനത്തെ നോമ്പാണെന്നുണ്ടെങ്കിലും മഞ്ഞ കളർ കിട്ടി. അങ്ങനെ ഇതേ നമ്മൾ കട്ട് ചെയ്തിട്ടൊരു പ്ലേറ്റിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ പ്ലേറ്റിൽ സെറ്റ് ചെയ്തെടുക്കണേണ് കേട്ടോ. സമൂസയൊക്കെ ഉണ്ടാക്കിയത് അതും പ്ലേറ്റിലായിട്ട് നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തർ ഓരോന്ന് ചെയ്തെടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ കുഞ്ഞുമ്മ ഇരുന്നിട്ട് വെള്ളപ്പം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ.
വെള്ളം കുടിക്കില്ല.
നമ്മളുടെ ഇവിടെ പിന്നെ സ്നാക്സിൻ്റെ ഒപ്പം വെള്ളപ്പം നിർബന്ധമാണ് കേട്ടോ. സ്നാക്സ് ഇങ്ങനെ വെള്ളപ്പത്തിൽ വെച്ചിട്ട് ഇങ്ങനെ പൊതിഞ്ഞ് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അതിപ്പോൾ നോമ്പ് സമയത്ത് എന്തായാലും നമുക്ക് വെള്ളപ്പം നിർബന്ധമാണ്.
ആ, എടുത്തോ എടുത്തോ.
സ്നാക്സിൻ്റെ കൂടെ എന്തായാലും വെള്ളപ്പം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം നമ്മൾ മേളിലാണ് കേട്ടോ നോമ്പ് തുറക്കാമെന്ന് വിചാരിച്ചേക്കണത്.
വെക്കട്ടെ വെക്കട്ടെ.
അപ്പോൾ ടെറസിൽ പായൊക്കെ വിരിച്ച് നമ്മളവിടെ മേളിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നോമ്പറ നമ്മൾ ടെറസിൽ വെച്ചിട്ട് നോമ്പ് തുറക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എല്ലാം കൊണ്ടുവന്ന് വെച്ച് നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടി പോണേണ്.
തിന്നല്ലേ ഇച്ചിരി തിന്നാത്ത പിന്നെ ഓരോന്ന് കടിച്ചു വെച്ചേക്കണേ.
എന്നാ ഇതിലൊഴിച്ചാ മതി.
കടിച്ചു വെച്ചാ കടിച്ചു വെച്ച്. ഓ എനിക്കരിയുണ്ടോന്നോ പോട്ടെ.
തിന്നോ തിന്നോ.
ശരിക്കും പറഞ്ഞാൽ അന്ന് പെരുന്നാരാവാണെന്നുള്ളത് നമ്മൾ വിചാരിച്ചതേ ഇല്ല കേട്ടോ. നോമ്പ് തുറക്കാൻ മേളിൽ നിന്നിട്ട് നോമ്പ് തുറക്കുക, അങ്ങനെ സെറ്റ് ചെയ്യുക, കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചതേ ഉള്ളൂ. പിന്നെയാണ് അറിയണത് പെരുന്നാരാവാണെന്നുള്ളത്. പിന്നെ എല്ലാം പെട്ടെന്നുള്ള ധൃതി പിടിച്ചിട്ടുള്ള പണികളൊക്കെ ആയിരുന്നു കേട്ടോ. അതായത് നോമ്പ് തുറന്നതിന് ശേഷമുള്ളൂ നമ്മൾ പെരുന്നാരാവാണെന്ന് അറിയണത്. അത് കഴിഞ്ഞിട്ടുള്ള പരിപാടികളൊക്കെ ഭയങ്കര ധൃതി പിടിച്ചിട്ടുള്ള പരിപാടിയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ പെരുന്നാളിനുള്ള കാര്യങ്ങളും ചെയ്യണമായിരുന്നല്ലോ. അപ്പോൾ പെരുന്നാരാവിൻ്റെ അന്നത്തുള്ള കാര്യങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കാതെ വന്നതാണ്.
എന്നാലും നമ്മൾ വേഗം തന്നെ സ്പീഡിൽ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടോ. അങ്ങനെ നോമ്പുറക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അൽഫാം ഉണ്ടാക്കാമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കണേണ്. അപ്പോൾ അതിനുള്ള മസാലയൊക്കെ റെഡിയാക്കി എടുക്കണേ കേട്ടോ. കുറച്ച് ഉള്ളിയും തക്കാളിയും പിന്നെ പച്ചമുളകും നല്ല ജീരകവും പെരിഞ്ചീരകവും അതേപോലെ ഗരം മസാലപ്പൊടിയും മുളക് പൊടിയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടി ഒന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് കേട്ടോ, ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മളെല്ലാം കൂടി ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കണേണ് കേട്ടോ. എന്താ അപ്പോൾ ഇതൊന്ന് അടിച്ചെടുത്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ അടിച്ചെടുത്തതിന് ശേഷം കുറച്ച് തൈരും അതേപോലെ തന്നെ മല്ലിയിലയും ഒക്കെ ഇട്ടിട്ട് ഒന്നും കൂടി അടിച്ചെടുക്കണേണ്. അപ്പോൾ മല്ലിയില നോക്കിയപ്പോൾ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, അതങ്ങോട്ട് ഇട്ട് കൊടുത്ത്. കുറച്ചധികം കൂടി ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു കേട്ടോ. പക്ഷേ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്നുള്ളതിൽ അതങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും അങ്ങോട്ട് അടിച്ചെടുക്കുക കേട്ടോ ചെയ്തത്. അങ്ങനെ അതേ മസാല റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതേ ഒരു കടായിൽ അതങ്ങോട്ട് ഇട്ട് കൊടുക്കണേണ്. എന്നിട്ട് ചിക്കനിൽ എല്ലാം ഒന്ന് നമ്മൾ തേച്ച് അങ്ങോട്ട് പിടിപ്പിക്കണേണ് കേട്ടോ. ചിക്കൻ ഞാൻ നേരത്തെ തന്നെ കഴുകിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഫ്രിഡ്ജിലേക്ക്. പിന്നെ ആ സമയത്ത് നമ്മൾ നോമ്പറന്നതിന് ശേഷം നമ്മൾ ചിക്കൻ എടുത്ത് മസാല തേച്ച് വെച്ചാൽ മതിയല്ലോ എന്നുള്ള ഇത് തന്നെയായിരുന്നു കേട്ടോ. പക്ഷേ പെരുന്നാളാവാണെന്ന് അറിയണത് പിന്നെയാണല്ലോ. പിന്നെ ആകെ കൂടി റിലേ പോയി. ഇനിയിപ്പോൾ പെരുന്നാളിൻ്റെ കാര്യങ്ങളും ചെയ്യണം. ഒന്നും നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. എന്താ പറയുക, ആകെ കൂടി റിലേ പോയി. പക്ഷേ കുഴപ്പമുണ്ടായിരുന്നില്ല. വേഗം തന്നെ നമ്മളതൊക്കെ ഒന്ന് റെഡിയാക്കിയെടുത്ത് സെറ്റ് ചെയ്തിട്ടോ. അപ്പോൾ ദേ അൽഫാമിനുള്ള ചിക്കനൊക്കെ ദേ മസാല തേച്ച് അങ്ങോട്ട് പിടിപ്പിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണമല്ലോ. ആ നേരം കൊണ്ടിട്ട് കുബൂസ് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുബൂസ് കുറച്ച് ഉണ്ടാക്കി കേട്ടോ, കുറച്ച് പിന്നെ വാങ്ങിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഞാനിതേ മാവ് എന്താണ് റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ദേ നല്ല പോലെ പൊന്തിയിട്ടുണ്ട് കേട്ടോ. ആ റെസ്റ്റ് ചെയ്യാൻ വെച്ച ആ ഒരു ടൈം കൊണ്ടിട്ട് ദേ നല്ല പോലെ പൊന്തിയിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് പരത്തി ചുട്ടെടുക്കണം. അപ്പോൾ ആ ഒരു ഡ്യൂട്ടിയും കൂടെയും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ പണി കഴിഞ്ഞു. പിന്നെ ഇനി അൽഫാം ഉണ്ടാക്കലൊക്കെ അജുവിൻ്റെ പണിയാണ്. അപ്പോൾ അവനത് ഭംഗിയായിട്ട് ചെയ്തോളും. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ഞാൻ വേഗം ചെയ്തെടുക്കേണ്ട ചെയ്തത്. എൻ്റെ പണി കഴിച്ച് കഴിഞ്ഞാൽ എനിക്ക് സമാധാനമായിട്ട് ബാക്കിയുള്ള കാര്യങ്ങളിൽ ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മൾ കുറച്ച് കുബൂസൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ളത് വാങ്ങിക്കേണ്ട ചെയ്തത്. അപ്പോൾ അതൊക്കെ സ്പീഡിൽ അങ്ങോട്ട് ചെയ്യുന്നതാണ്. എന്നിട്ട് ഇതേ നമ്മൾ നേരെ ടെറസിലേക്കാണ് വന്നത്. അപ്പോൾ ഇതൊക്കെ കെട്ടിപ്പറക്കി ഞാനിതേ ടെറസിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവൻ അവിടെ അടുപ്പൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ചിക്കന് അൽഫാമാക്കി എടുക്കാനുള്ള അടുപ്പൊക്കെ കൂട്ടി വെച്ചിട്ട് ദേ ഇതിലിട്ട് കുറച്ച് പണി പെട്ടിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് തീ പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ചധികം പണി പെട്ടു എന്നുള്ളതാണ് സത്യം.
ഇല്ല. ഏത് നിന്റെ നിനക്കുള്ളത് കിട്ടി. ഏത് അറിഞ്ഞോ?
നമ്മൾ എന്നാൽ അതൊക്കെ നമ്മൾ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടാ.
അപ്പൊ നമ്മുടെ ഇന്നലത്തെ പരിപാടി മക്കളൊന്നും കാണാനുള്ള ലൈറ്റ് മാത്രമേ കാണുള്ളൂ.
എല്ലാവരും കൂടെ കൂടുമ്പോഴുള്ളൊരു സുഖമുണ്ടല്ലോ, അതൊന്ന് വേറെയാണല്ലോ. അടുപ്പൊക്കെ കത്താണ്ടാവുമ്പോഴത്തേക്കും പണി വാളിയാ.
എന്നൊക്കെ ഉള്ളൊരു ടോക്കും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. കുറേ നേരം അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു. പിന്നെന്ന് വെച്ചാൽ എന്താണ് ആ ഒരു ടൈമിൽ ചെറുതായിട്ടൊന്ന് പൊടി, മഴ ഇങ്ങനെ പൊടിഞ്ഞായിരുന്നു ചെറുത്.
എമ്മി നമ്മ എവിടെ എടുക്കണേ?
അപ്പം ഞാൻ വിചാരിച്ചു പടച്ചോനെ പണി പാളിന്നാ തോന്നണം. പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, മഴയൊന്നും പെയ്തില്ല, അതങ്ങോട്ട് പോയി. പിന്നെ നമ്മളിതേ ഞാനിതേ ആ പായിൽ കിടക്കണേട്ടോ. നല്ല രസമല്ലേ രാത്രി ഇങ്ങനെ ആകാശം നോക്കി കിടക്കാനായിട്ട്.
എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാർ. ഇത് എന്താണിത്? ഇന്നത്തെ ചിക്കൻ. അയ്യോ എന്തൊരു കഷ്ടമാണിത് റബ്ബേ പഠിച്ചോനെ. എന്താണിത്? ചിക്കനില്ല, ആൽഫാമുള്ള. ഇനി എന്ത് ചെയ്യും?
ഞങ്ങൾ വീടിനെ തീ കത്തിക്കാൻ പോണേണ് ഗൈസ്.
ഗൈസ്,
കുഞ്ഞുമ്മ.
ഗായ്സ്, എടാ എനിക്ക് ഇത്തിരി കുടിക്കാൻ വെള്ളം, എനർജി ഇല്ല. ഇത് മൂത്തൂന്റെ കൈ എടുത്തോ.
എടാ അജ്മാമാക്ക് ഐസ് വെള്ളം കൊടുക്ക്, പോയി എടുത്തോണ്ടാ ചെല്ല്.
ആരെങ്കിലും എനിക്ക് എന്തെങ്കിലുമൊക്കെ താ.
നജാമ ഷെഫാ മോണേണ്.
ഇത് പിടിച്ച് ഞാൻ കൈ കഴുകിയിട്ട് വരാം.
ഓക്കെ.
മേളിൽ വെട്ടമില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ ഒന്നും ക്ലിയർ ആയിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ അടിപൊളിയായിരുന്നു കേട്ടോ, ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. നല്ല നമ്മ പെരുന്നാരാവ് ഇത്രയും നന്നായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ വിചാരിച്ചതേ അല്ല കേട്ടോ. വിചാരിക്കാത്ത കാര്യമാണ് നടന്നത്. സംഭവം നമ്മൾ പെരുന്നാരാവ് ആണെന്നുള്ളത് മഗ്‌രിബിന് ശേഷമുള്ള അറിയണത്. നമ്മൾ നേരത്തെ തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഇങ്ങനെ സെറ്റ് ചെയ്യാന്നുള്ളത്. പിന്നെ പെരുന്നാരാവും കൂടി ആയപ്പോഴത്തേക്കും മാഷാ അല്ലാ അടിപൊളിയായിരുന്നു. പിന്നെ വീഡിയോയിൽ കാണുന്ന പോലെ അല്ല, കുറച്ച് നേരം കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഈ കനലൊന്ന് കത്തിച്ചെടുത്തത്. എൻ്റെ പൊന്നെ, എൻ്റെ മക്കളാണെന്നുണ്ടെങ്കിലും ബ്രദറാണെന്നുണ്ടെങ്കിലും ഒരുപാട് നേരം വീശിയൊക്കെയാണ് ഈ ഒരു പരുവത്തിലാക്കിയെടുത്തത്. പക്ഷേ സംഭവം സെറ്റായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു.
എന്ത് പണി ചെയ്തിട്ടാണാവോ ഈ വീശണത്?
എവിടെ കുബൂസ്? എവിടെ കുബൂസ്?
ചിക്കൻ തന്ന രീതി.
അപ്പോൾ നമ്മളിതേ ചിക്കനെ അൽഫാം ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് കഴിക്കണം, അധ്വാനിച്ച് കഴിക്കണേൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. നമ്മൾ ഏത് റെസ്റ്റോറൻറ്റിൽ പോയാലും ഈ ഒരു ടേസ്റ്റ്, ഈ ഒരു അൽഫാമിൻ്റെ ടേസ്റ്റ് കിട്ടില്ല, അത് ഷുവറാണ്. നമ്മൾ അത്രത്തോളം കഷ്ടപ്പെട്ടുണ്ടാക്കിയ സാധനമാണ്. അപ്പോൾ ദേ നമ്മളെല്ലാവരും കൂടി കഴിക്കാൻ വേണ്ടി പോണേണ്. അപ്പോൾ നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ. ഒട്ടും പ്രതീക്ഷിക്കാണ്ട് നമ്മൾ പെരുന്നാരാവ് നല്ല അടിപൊളിയായിട്ട് ആഘോഷിച്ചു എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പെരുന്നാളുടെ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ ദേ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. ഇനിയിപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ നാളത്തെ കാര്യങ്ങളൊക്കെ അവതാളത്തിലാവും. അപ്പോൾ നമ്മൾ ദേ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോണേണ്. അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്ക് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീണ്ടും കാണാം. Bye bye.